രാജ്യത്തിന്റെ സാമ്പത്തിക മേഖലയ്ക്ക് ഉണർവേകാനും ഉപഭോക്താക്കൾക്ക് കൂടുതൽ ആശ്വാസം നൽകാനും ലക്ഷ്യമിട്ട് പുതിയ GST നിരക്കുകൾ രാജ്യവ്യാപകമായി പ്രാബല്യത്തിൽ വന്നതോടെ വിവിധ ഉൽപ്പന്നങ്ങളുടെ വിലയിൽ ഗണ്യമായ കുറവുണ്ടായി. ഉൽപാദന മേഖലയിലും ചില്ലറ വിൽപ്പന രംഗത്തും വലിയ മാറ്റങ്ങൾക്ക് വഴി തുറന്ന ഈ സർക്കാർ നടപടിയുടെ മുഴുവൻ ആനുകൂല്യങ്ങളും ഉടനടി ഉപഭോക്താക്കളിലേക്ക് കൈമാറാൻ പ്രമുഖ കമ്പനികൾ മത്സരിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ഇത് ഏറ്റവും അധികം പ്രതിഫലിച്ചത് ഇന്ത്യൻ വാഹന വിപണിയിലാണ്. പ്രത്യേകിച്ച് യുവതലമുറയുടെയും സാധാരണക്കാരുടെയും പ്രധാന യാത്രാമാർഗമായ ഇരുചക്ര വാഹനങ്ങളുടെ കാര്യത്തിൽ. വിപണിയിൽ ഏറ്റവും അധികം വിറ്റഴിക്കപ്പെടുന്ന ജനപ്രിയ സ്കൂട്ടറുകളായ സുസുക്കി ആക്സസിനും ഹോണ്ട ആക്ടിവയ്ക്കും വൻ വിലക്കുറവ് പ്രഖ്യാപിക്കപ്പെട്ടതോടെ ഉപഭോക്താക്കൾക്കിടയിൽ വലിയ ആവേശമാണ് ഉയർന്നിട്ടുള്ളത്. പുതിയ സാമ്പത്തിക നയങ്ങൾക്കനുസരിച്ച് തങ്ങളുടെ ഉൽപ്പന്നങ്ങളുടെ വില ക്രമീകരിക്കാൻ കമ്പനികൾ ധൃതിയിൽ നീങ്ങിയപ്പോൾ ദീർഘകാലമായി ഒരു പുതിയ സ്കൂട്ടർ വാങ്ങാൻ കാത്തിരുന്ന ആളുകൾക്ക് അതൊരു വലിയ ആശ്വാസമായി മാറി. പുതിയ GST നിരക്കുകൾ അനുസരിച്ച് ഇരുചക്ര വാഹനങ്ങൾക്ക് മുൻപുണ്ടായിരുന്ന നികുതിയിൽ കാര്യമായ കുറവാണ് വരുത്തിയിട്ടുള്ളത്. ഈ മാറ്റം കമ്പനികളുടെ ലാഭത്തിൽ കുറവ് വരാതെ തന്നെ ഉൽപ്പന്നങ്ങളുടെ അന്തിമ വിലയിൽ കുറവ് വരുത്താൻ സഹായിച്ചു. ഇതിന്റെ ഫലമായി വിപണിയിലെ കടുത്ത മത്സരത്തിൽ മുന്നിട്ട് നിൽക്കുന്ന സുസുക്കി, ഹോണ്ട തുടങ്ങിയ കമ്പനികൾ ഉടനടി പുതിയ വില നിലവാരങ്ങൾ പുറത്തുവിട്ടു. ഈ നീക്കം അവരുടെ പ്രധാന എതിരാളികൾക്ക് വലിയ വെല്ലുവിളി ഉയർത്തുന്നു എന്നതാണ് പ്രധാനം. ഇന്ത്യൻ വിപണിയിൽ ഏറ്റവും അധികം ഉപഭോക്താക്കളുള്ള രണ്ട് സ്കൂട്ടറുകൾ എന്ന നിലയിൽ സുസുക്കി ആക്സസിന്റെയും ഹോണ്ട ആക്ടിവയുടെയും വിലക്കുറവ് ഈ വിഭാഗത്തിൽ ഒരു വലിയ പോരാട്ടത്തിന് തന്നെ തുടക്കമിട്ടിരിക്കുന്നു. ഈ മത്സരം ഒടുവിൽ ഉപഭോക്താക്കൾക്ക് തന്നെ കൂടുതൽ പ്രയോജനകരമാകും. കാരണം കമ്പനികൾക്ക് തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ കൂടുതൽ ആകർഷകമാക്കാൻ വില കുറയ്ക്കുന്നതിനോടൊപ്പം പുതിയ ഫീച്ചറുകൾ കൂട്ടിച്ചേർക്കാനും നിർബന്ധിതരാകും. പുതിയ GST നിരക്കുകൾ പ്രഖ്യാപിക്കപ്പെട്ടതിന് തൊട്ടു പിന്നാലെ സുസുക്കിയുടെ ജനപ്രിയ മോഡലായ ആക്സസിന് എണ്ണായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിമൂന്ന് രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഈ വിലക്കുറവിനെ തുടർന്ന് ആക്സസിന്റെ എക്സ് ഷോറൂം വില എഴുപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് രൂപ മുതൽ തൊണ്ണൂറ്റി മൂവായിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴ് രൂപ വരെയായി പുനർനിർണയിച്ചു. ഇത് പഴയ വിലയുമായി താരതമ്യം ചെയ്യുമ്പോൾ വലിയൊരു നേട്ടമാണ്. എന്നാൽ സുസുക്കി ആക്സസിന്റെ പ്രധാന ആകർഷണം വിലക്കുറവ് മാത്രമല്ല, സാങ്കേതിക വിദ്യയിലും ഫീച്ചറുകളിലും മുൻപന്തിയിൽ നിൽക്കുന്ന ഈ scooter colour T F T digital console, Bluetooth connectivity തുടങ്ങിയ നൂതന സാങ്കേതിക വിദ്യകൾ കൊണ്ട് സമ്പന്നമാണ്. നാവിഗേഷൻ സേവനങ്ങൾ, അവസാന പാർക്കിംഗ് ലൊക്കേഷൻ വിവരങ്ങൾ എന്നിവയെല്ലാം ഇതിന്റെ ഡിസ്പ്ലേയിൽ ലഭ്യമാണ്. കൂടാതെ ഒരു സ്മാർട്ട് ഫോൺ പോലെ ഇൻകമിംഗ് കോളുകൾ, വാട്സപ്പ് മെസ്സേജുകൾ, നോട്ടിഫിക്കേഷനുകൾ എന്നിവയെല്ലാം സ്കൂട്ടറിന്റെ ഡിസ്പ്ലേയിൽ കാണാൻ സാധിക്കും. ഇത് യാത്രകൾ കൂടുതൽ സൗകര്യപ്രദവും സുരക്ഷിതവുമാക്കുന്നു. ശക്തമായ എഞ്ചിനും മികച്ച ബ്രേക്കിംഗ് സംവിധാനവും ആകർഷകമായ രൂപകൽപ്പനയും ഈ സ്കൂട്ടറിനെ യുവതലമുറയുടെ ഇഷ്ടവാഹനമാക്കി മാറ്റുന്നു. സുഗമമായ യാത്രാനുഭവം നൽകുന്നതിനോടൊപ്പം ദീർഘദൂര യാത്രകൾക്കും ഈ സ്കൂട്ടർ അനുയോജ്യമാണ്.
ഇന്ത്യൻ ഇരുചക്ര വാഹന വിപണിയിലെ കിരീടം വെക്കാത്ത രാജാക്കന്മാരായ ഹോണ്ട ആക്ടിവയും GST നിരക്ക് കുതിച്ചതിന്റെ ആനുകൂല്യങ്ങൾ പൂർണ്ണമായി ഉപഭോക്താക്കൾക്ക് കൈമാറി. ഹോണ്ട ആക്ടിവയുടെ നൂറ്റിപ്പത്ത് സി സി, നൂറ്റി ഇരുപത്തി അഞ്ച് സി സി മോഡലുകളുടെ വിലയിൽ വൻ കുറവാണ് ഉണ്ടായത്. നൂറ്റിപ്പത്ത് സി സി മോഡലിന് ഏഴായിരത്തി എണ്ണൂറ്റി എഴുപത്തിനാല് രൂപയും നൂറ്റി ഇരുപത്തിയഞ്ച് സി സി മോഡലിന് എണ്ണായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് രൂപയുമാണ് വില കുറഞ്ഞത്. ഈ മാറ്റത്തോടെ നൂറ്റിപ്പത്ത് സി സി ആക്ടിവയുടെ എക്സ് ഷോറൂമിലെ വില എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപ മുതൽ എൺപത്തിനാലായിരത്തി ഇരുപത്തിയൊന്ന് രൂപ വരെയായി. നൂറ്റി ഇരുപത്തിയഞ്ച് സി സി ആക്ടിവയുടെ വില എൺപത്തി എണ്ണായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒൻപത് രൂപ മുതൽ തൊണ്ണൂറ്റി ഒന്നായിരത്തി തൊള്ളായിരത്തി എൺപത് രൂപ വരെയായിട്ട് കുറഞ്ഞു. പതിറ്റാണ്ടുകളായി ഇന്ത്യൻ നിരത്തുകളിൽ നിറഞ്ഞു നിൽക്കുന്ന ആക്ടിവയുടെ ഈ വിലക്കുറവ് വിപണിയിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കും. സ്മാർട്ട് കീയും എച്ച് സ്മാർട്ട് സാങ്കേതിക വിദ്യയും ഫോൺ ചാർജ് ചെയ്യുന്നതിനായി fifteen W U S B type C പോർട്ടും ഹോണ്ട ആക്ടിവയുടെ പ്രധാന സവിശേഷതകളാണ്. കൂടാതെ മുന്നിലും പിന്നിലുമായുള്ള അലോയ് വീലും ഐഡിൽ സ്റ്റോപ്പ് സിസ്റ്റവും യാത്രകൾ കൂടുതൽ സുഗമവും ഇന്ധനക്ഷമതയുള്ളതുമാക്കി മാറ്റുന്നു. ഹോണ്ടയുടെ വിശ്വാസ്യതയും റീസെയിൽ വാല്യൂവും ആഗോളതലത്തിൽ അംഗീകാരമുള്ള എഞ്ചിൻ സാങ്കേതിക വിദ്യയും ഈ സ്കൂട്ടറിനെ കൂടുതൽ ആകർഷകമാക്കുന്നു. വാഹനം വാങ്ങുന്നവരെ സംബന്ധിച്ചിടത്തോളം വില കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനം മൈലേജാണ്. ഈ രണ്ട് സ്കൂട്ടറുകളും മൈലേജിന്റെ കാര്യത്തിൽ മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. ഹോണ്ടയുടെ ആക്ടിവ നൂറ്റിപ്പത്ത് സി സി ആറ് ജി മോഡൽ ലിറ്ററിന് അൻപത്തി ഒമ്പത് പോയിന്റ് അഞ്ച് കിലോമീറ്റർ വരെ മൈലേജ് നൽകുമെന്ന് കമ്പനി അവകാശപ്പെടുന്നു. അതേസമയം ആക്ടിവ നൂറ്റി ഇരുപത്തിയഞ്ച് സി സി മോഡലിന് ലിറ്ററിന് നാൽപ്പത്തിയേഴ് കിലോമീറ്റർ വരെ മൈലേജ് ലഭിക്കും. ഈ കണക്കുകൾ ഇന്ത്യയിലെ സാധാരണക്കാർക്ക് വലിയ സാമ്പത്തിക നേട്ടം നൽകുന്നതാണ്. മറുവശത്ത് സുസുക്കി ആക്സസ് സ്കൂട്ടർ ലിറ്ററിന് നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ വരെ മൈലേജ് വാഗ്ദാനം ചെയ്യുന്നതായി കമ്പനി അവകാശപ്പെടുന്നു. ഇരു മോഡലുകളും നഗരത്തിലെ തിരക്കേറിയ റോഡുകളിലും ദീർഘദൂര യാത്രകളിലും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നു. ഇരു കമ്പനികളും അവകാശപ്പെടുന്ന മൈലേജ് കണക്കുകൾ അനുസരിച്ച് ഹോണ്ട ആക്ടിവ നൂറ്റിപ്പത്ത് സി സി മോഡൽ ഇന്ധനക്ഷമതയുടെ കാര്യത്തിൽ സുസുക്കി ആക്സസിനേക്കാൾ മുന്നിട്ട് നിൽക്കുന്നു. എന്നിരുന്നാലും മൈലേജ് വാഹനത്തിന്റെ എഞ്ചിന്റെ നിലവാരം, ഡ്രൈവിംഗ് രീതി, റോഡിന്റെ അവസ്ഥ തുടങ്ങിയ പല ഘടകങ്ങളെയും ആശ്രയിച്ചിരിക്കും. പുതിയ GST നിരക്കുകൾ പ്രാബല്യത്തിൽ വന്നതോടെ ഇരുചക്ര വാഹന വിപണിയിൽ ഉണർവ് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഉത്സവ സീസൺ ആരംഭിക്കുന്നതിന് മുന്നോടിയായി പ്രഖ്യാപിച്ച ഈ ഇളവുകൾ ഉപഭോക്താക്കൾക്ക് കൂടുതൽ ഗുണം ചെയ്യും. ഇതോടെ പുതിയ സ്കൂട്ടർ വാങ്ങാൻ പദ്ധതിയിടുന്ന ആളുകൾക്ക് ഹോണ്ട ആക്ടിവയും സുസുക്കി ആക്സസും തമ്മിൽ തിരഞ്ഞെടുക്കുന്നത് കൂടുതൽ വെല്ലുവിളിയാകും. ഇരു മോഡലുകൾക്കും അതിൻ്റെതായ സവിശേഷതകളും ഗുണങ്ങളുമുണ്ട്. ഇന്ത്യയിലെ ഇരുചക്ര വാഹന വിപണിയിൽ ഈ രണ്ട് മോഡലുകളും ഒരുപോലെ നിർണായകമായ പങ്ക് വഹിക്കുന്നു. ഹോണ്ട ആക്ടിവ അതിന്റെ വിശ്വാസ്യതയും ഉയർന്ന റീസെയിൽ മൂല്യവും എല്ലാ സാഹചര്യങ്ങൾക്കും അനുയോജ്യമായ എഞ്ചിനും കൊണ്ട് ഉപഭോക്താക്കളുടെ മനം കവരുമ്പോൾ, സുസുക്കി ആക്സസ് അതിന്റെ നൂതന സാങ്കേതിക വിദ്യകളും മികച്ച പെർഫോമൻസും ആകർഷകമായ രൂപകൽപ്പനയും കൊണ്ട് യുവതലമുറയുടെ ഇഷ്ടം പിടിച്ചുപറ്റുന്നു. ഈ വിലക്കുറവ് ഇരു കൂട്ടർക്കും വിപണിയിൽ തങ്ങളുടെ ആധിപത്യം തുടരാൻ സഹായിക്കും.
കൂടാതെ മറ്റ് വാഹന നിർമ്മാതാക്കളും വില കുറയ്ക്കാൻ നിർബന്ധിതരാകുമെന്നും ഇതോടെ വില ഉപഭോക്താക്കൾക്ക് തന്നെ ഗുണം ചെയ്യുമെന്നും പ്രതീക്ഷിക്കുന്നു. പുതിയ G S T നിരക്കുകൾ ഇരുചക്ര വാഹന വിപണിക്ക് നൽകുന്ന ഊർജം രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് ആക്കം കൂട്ടുമെന്ന് നിസ്സംശയം തന്നെ പറയാം.